മാല കിട്ടുമെന്ന് പറഞ്ഞ് മോനും മരുമോളും നോക്കുന്നു.
എനിക്ക് ഇയാളെ ഒരു കുന്തവും വേണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അപ്പൻ ഉണ്ടാക്കിയതേ ഉള്ളൂ. അല്ല, ഇയാളൊരു കുന്തവും ഉണ്ടാക്കിയിട്ട് ഇയാൾക്കൊരു ജോലിയില്ലായിരുന്നു.
ഞാനും അപ്പൊ എനിക്ക് ജോലിയുള്ളവരല്ലടാ, എടാ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു.
ആ ആ അല്ല, എൻ്റെ അപ്പനാ.
അതറിയാമോ?
എല്ലാ പെണ്ണുങ്ങളും
ആ
ആ
അങ്ങനെ ദാണ്ടെ
ആ
ആ കഷ്ടം എന്തോ കഷ്ടപ്പെടുന്നേ, എന്തോ കട്ടിലേല് കട്ടിലേല് 3 ദിവസമായി തുണി വാങ്ങിയിട്ട്.
ജോലിക്ക് പോകുന്ന കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇല്ല, അമ്മ മാത്രമേ കഷ്ടപ്പെടുന്നുള്ളൂ. അതിനാ അമ്മ അമ്മമാര് ആ ഇങ്ങനെ കിടന്ന് അലക്കണം.
ഓ അമ്മമാര് അന്നേരം അതിനും കിട്ടി കുറെ.
ആ അങ്ങനെ കിട്ടും. മക്കളുടെ നെല്ല് കിട്ടുന്നേ ഇല്ലേ?
എനിക്കത് സാധിക്കാനായിരുന്നു.
ആ
ഇപ്പം എൻ്റെ മാല ഞാണ്ട്,
ഇതെവിടെ പോവാ?
എൻ്റെ മാല ഞാണ്ട്, എൻ്റെ മാല ഞാണ്ട്. ആ കിട്ടിയല്ലോ സാധനം.
എടുക്ക് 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 എടുക്ക്.
ആ എടുക്ക എടുക്ക, എവിടെ കൊണ്ട് വെച്ചു?
ആ പിന്നെ എൻ്റെ കയ്യിൽ ഇരുന്നാ എന്ത് കുഴപ്പം?
അങ്ങനെ ഇരിക്കണ്ട.
എനിക്ക് ആവാൻ നേരത്തെ വെട്ടിക്കൊണ്ട് വെക്കാൻ പോകുന്നോ?
ഞാൻ ചാവുന്ന എൻ്റെ കഴുത്തിൽ കിടക്കണം, എൻ്റെ വകയത്. ആ ആ ചാത്ത് കഴിയുമ്പോൾ എടുത്തോണ്ടാ.
ആ മമ്മിയുടെ കഴുത്ത് കൊണ്ടല്ലോ, മമ്മിയുടെ കഴുത്ത് കൊണ്ടല്ലോ.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ എനിക്ക് ആ മാല മതി.
ചാവുന്നുണ്ട് 5 പവൻ്റെ മാല, 5 പവൻ്റെ മാല, ഒന്ന് നിനക്കും ഒന്ന് അവക്കും.
എനിക്ക് എനിക്ക് എനിക്ക്
2 5 വളയുണ്ട്, ഒരു മാലയുണ്ട്. അത് 2 പേർക്കും ഞാൻ പറഞ്ഞു വെച്ചേക്കാം. ഞാൻ ചാവുന്നവരെ എനിക്ക് വേണം എൻ്റെ മാല.
ഒന്നും മിണ്ടായിരി,
മാ മിണ്ടായിരിക്കുന്ന എന്തിനാ? കാര്യം പറയും ഞാൻ.
ഞാനൊന്ന് പറയട്ടെ.
നീ പറയണ്ട, നീ കൂടുതൽ പറയണ്ട.
ചേട്ടാ ഒന്നും മിണ്ടായിരി അമ്മി. ആ മാല, ആ വലിയ മാല എനിക്ക് ഇടുമ്പം ഈ കാറിനകത്തൊക്കെ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ എനിക്കിവിടെ വേദനയുണ്ട്.
ആ വേദന ഉണ്ടെങ്കിൽ ഇടണ്ട, ഇണ്ട.
എനിക്ക് ആ മാല വേണ്ട.
അല്ലേലും ഈ മാല ഞാൻ തരത്തില്ല. ഇത് എന്റെ അപ്പൻ എനിക്ക് മേടിച്ചെന്ന മാലയോ.
ആ കണ്ടോ?
അങ്ങനെ
ഇതാരാ?
ആ
ഇതാരാ?
അതിനെന്താ
അതാ
ഇതാരാ?
അതിനെന്താ അവള് പറയുന്നത് തെറ്റെന്തുവാ?
ഒരു തെറ്റുമില്ല,
മമ്മിക്ക്
ആ
ഒരു തെറ്റുമില്ല.
മാല എവിടുന്നാ?
ആ അവള്
എൻ്റെ
മമ്മിക്ക് മാല എവിടുന്നാ?
പറയുന്നത്
മാറ്റം എൻ്റെ ഭർത്താവ് മേടിച്ചു തന്നതാ.
ആന്നോ? അത് ഈ മോന്റെ ആരാ?
ആ മോൻ്റെ ആരോ ആയിക്കോട്ടെ, എനിക്കെന്താണ്, എനിക്കറിയേണ്ട കാര്യമില്ല. നീ മോൻ്റെ ആരോ
മമ്മി
എന്റെ അപ്പ മേടിച്ചെന്നെയാ.
ആണെന്ന് ചെയ്യണ്ട.
ഒരു നിൽക്കുണ്ടായിടി. മമ്മി ഒരു കാര്യം മനസ്സിലാക്കണം. മമ്മിക്ക് ഭർത്താവ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടുള്ളത് ഭർത്താവ്.
ആ
ഞാൻ ജനിച്ച കാലം മുതൽ എൻ്റെ അപ്പനാത്.
ആണോ?
ആ എൻ്റെ അപ്പ ഉണ്ടാക്കിയത് എനിക്കുള്ളതാ, അല്ല മമ്മിക്കുള്ളതല്ല.
അപ്പനുണ്ടാക്കി തന്നിട്ടുണ്ട്, അപ്പനുണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
മമ്മിക്കുള്ളതല്ല, മമ്മിക്കുള്ളതല്ല.
അതെല്ലാം കൊണ്ട് നശിപ്പിച്ചെന്ന് ഇനി എൻ്റെ മല ഞാൻ തരണമെങ്കിൽ ഇനി ഞാൻ ചത്തു കഴിഞ്ഞ് ഊരിയെടുത്തോണം.
ആ എൻ്റെ അപ്പൻ ഉണ്ടാക്കിയത് എനിക്കുള്ളതാ. ആ ആ പിന്നെ എനിക്ക് ആ മാല ഞാൻ തരത്തില്ല.
അതുവരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഒരു മാലയോ ഒരു 5 വളയുണ്ട്, 5 വളയോ ഒരു മാലയോ ഉള്ള നിനക്ക് തരും.
ഞാൻ ആ മാല തരത്തില്ല.
എന്റെ പൊന്നു ദൈവത്തെ, ഈ മാല വേണ്ട. ഈ മാല ഇടാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ വേറെ മാല മേടിച്ചു തരാം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക്
ആ അത് മതി, അത് മതി, മതി മതി.
പോരെ?
വേറെ മാലയും വേണ്ട. എനിക്ക് സ്വർണ്ണത്തോട് ഒരു ഭ്രമവും ഇല്ല.
ആ
വഴക്കുണ്ടാക്കാതെ ഇരിക്കാതെ.
ഈ മാല ഞാൻ തരത്തില്ലേ മമ്മി?
നീ തരും, നിന്റെ അപ്പനും തരും.
നിന്റെ
ആ എൻ്റെ
ആ
അപ്പനും തരുമോ?
അപ്പൻ തന്നതാ ഞാൻ ഇട്ടുകൊണ്ട് നടന്നേ, അല്ല ഇയാൾ അധ്വാനിച്ചൊന്നുമല്ല.
ആ ഞാൻ കഷ്ടപ്പെട്ടതാ, ഞാനിവിടെ കഷ്ടപ്പെട്ടതാ.
ആ ആ എൻ്റെ അപ്പൻ. ആ പിന്നെ ഈ മാല ഞാൻ തരത്തില്ല അമ്മി.
അല്ല നിന്റെയൊക്കെ കൂട്ടി തിന്നുകൊണ്ട് ഹോട്ടലിൽ ഓട്ടമെടുത്ത് കൊണ്ട് കൊടുത്തതല്ലായിരുന്നു.
എന്തോ ഞാൻ തരത്തില്ല,
നീ തരും. അതാ കാണാൻ കൊടുക്കുന്ന മുതൽ പറന്നു പോകുമെന്ന് പറയുന്നത് ഇതാ.
ആ തരത്തില്ല. ആ
ആ ഇത്രയും നാളും അങ്ങോട്ട് എന്നാ മോനെ പൊന്നു മോനെ ഇട്ടോന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തതാ.
ആ എന്താ പറയാ?
പിന്നെ കാണാൻ കൊടുത്ത മുതൽ പിന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഈ ലോകം.
കേട്ടിട്ടായിരുന്നല്ലോ ദൈവമേ.
ഇതാ ഈ ലോകം ഇതാ.
എടാ ഞാൻ ചോദിച്ച, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ മമ്മി, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ വീട്ടിൽ നമ്മളെല്ലാം ഒരുമിച്ച് താമസിക്കുന്നത്, മമ്മിക്ക് മാലയുണ്ടോ?
ഉണ്ട്. ഇല്ല, എനിക്ക് മാലയില്ല.
ഉണ്ട്. ഞാൻ എത്ര മാല?
ഞാൻ ഈ മിന്നുമാല ഇട്ടുകൊണ്ട് നടക്കുന്നത്, ഈ ഒരു മാല ഇട്ടുകൊണ്ട് നടക്കുന്നത്, അത്രേ ഉള്ളൂ.
ഈ മിന്നുമാല മാത്രമേ ഉള്ളൂ മമ്മിക്ക്?
എനിക്ക് വേറെ മാലയില്ല, എനിക്ക് വേറെ മാലയില്ല.
എടേ, അമ്മമാരങ്ങനെയാ, സ്വർണം വിട്ട്
എൻ്റെ
മമ്മിക്ക്
കളയത്തില്ല.
മാല
വേറെ വേറെ വേറൊരു മാലയില്ലയോ?
അല്ലാത്തപ്പോ മോനെ മോനെന്ന് പറയും.
വേറൊരു മാലയുള്ള മോട മാലയത്.
ആയിക്കോട്ടെ, ഇപ്പൊ ഉണ്ടോ?
ആ ഇല്ല.
അത് ചേച്ചി കൊടുത്ത ഓക്കെ.
ആ ഉണ്ട്.
മമ്മിയുടെ കയ്യിൽ അത് ഉണ്ടോ? ഉണ്ട്.
ആ ഇല്ലെങ്കിൽ നീ ഇടണ്ട, ഇല്ലെങ്കിൽ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാക്കണം.
എനിക്കില്ല. ആ അത് എന്തിനാ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്? ആ ഇവിടുന്ന് മറിഞ്ഞു വീണാ ഞാനേ കാണൂ.
ആ അത്രേ ഉള്ളൂ.
ആ അവിടെ കിടക്കും, ഇനി അവിടെ കിടക്കത്തേ ഉള്ളൂ.
നിനക്ക് വേണമെങ്കിൽ എടുക്കാല്ലേ, അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ. ഇല്ലേ? കാരണം നിന്നെയും ഇതുപോലെ പൊക്കിക്കൊണ്ട് നടന്നിട്ടുണ്ട്,
ഇനി ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല. ഇനി.
എല്ലാരും അങ്ങനെ അമ്മി,
നിന്നെയും പൊക്കിക്കൊണ്ട് നടന്നിട്ടുണ്ട്.
ആ ഞാൻ
അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെ അവിടെ
എല്ലാരും അങ്ങനെ.
ഇനി ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല കേട്ടോ.
കിടന്നോട്ടെ, അല്ലെങ്കിൽ എടുത്ത് വലിച്ച് മുറ്റത്തോട്ട് ഇട്ടേരെ, അവിടെ കിടന്നോളൂ.
ആ ആ ഇയാൾ ഒറ്റ ഇവിടെ കുത്തി ജീവിക്ക്.
അവിടെ കിടന്നോളൂ.
ഈ മാലയെ പിടിച്ചോണ്ടിരിക്കും.
അവിടെ മാല എടുക്കണ്ട.
ആ
മാല ഞാൻ ചാവുന്നവരെ എൻ്റെ മാല.
ഇയാൾ ഒറ്റയ്ക്ക് ഇവിടെ കുത്തി ജീവിക്ക്.
എടാ ഞാൻ ഒറ്റയ്ക്കോ ഇരട്ടയ്ക്കോ എങ്ങനെങ്കിലും കിടന്നോളൂ. എൻ്റെ തലയിലെ
എന്റെ കുഞ്ഞോളെ ഇവിടെ ആർക്കും വേണ്ട, ഒന്ന് മിണ്ടാതെന്ന്.
എന്നെ കൊണ്ട് പറയിപ്പിച്ചില്ലേ? എന്നെ മാല ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പറഞ്ഞ കേട്ടില്ലേ?
എന്റെ കർത്താവേ, ഒരു മാലയുടെ പേര് മോളെ വരെ വലിച്ചിട്ട്.
അവൻ തരത്തില്ലെന്ന്. ആന്ന്
എന്റെ ദൈവമേ.
ഞാനിത്ര പറയണം, മമ്മിയുടെ കയ്യിൽ ഇടാൻ മാലയുണ്ട്. ഇപ്പൊ എൻ്റെ മാല ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എനിക്കുണ്ടെങ്കിൽ അത് നീ അറിയണ്ട. അവൾക്കുള്ള മാല അവൾക്ക് കൊടുക്കാനുള്ളതാ. എനിക്കിടാനില്ല.
അമ്മ അത് വരുമ്പോ കൊടുക്കണ്ടെന്ന് പറയുന്നില്ലല്ലോ
അത് വരുമ്പം കൊടുക്കുന്നല്ല, ഇപ്പൊ കൊടുക്കാനോ നിനക്ക് അവനെ അങ്ങോട്ട് ഇടണം.
മമ്മി നിർത്ത്, ഒന്നും മിണ്ടായി.
കേട്ടാ.
ഇനി
മമ്മി ഉണ്ടായിരിക്കുന്നില്ല, ഭാര്യയോട് പറയാൻ ഉണ്ടായിരിക്കാൻ.
മമ്മി ഇന്ന് മൊത്തം മമ്മി ഇതും പറഞ്ഞോണ്ടിരിക്കും.
എന്നെ
പൊന്നു അമ്മി, മമ്മി ഒന്ന് സമാധാനപ്പെടും അമ്മി. അതങ്ങ് മോനെ എടുത്തോട്ട് അമ്മി.
എൻ്റെ പൊന്നു മോളെ ഇപ്പൊ എടുക്കുന്നില്ല മോളെ. ഹോ മോള് കൊടുപ്പിക്കാൻ വലിയ മിടുക്കിയ അമ്മി അങ്ങോട്ട് കൊടുമോളും മമ്മി മാല എന്ന് പറഞ്ഞ് കൊടുപ്പിച്ചാ പിന്നെ ഇതുവരെയും കണ്ടില്ല. മാസം മൊത്തം 3, 4 5 6 ആയി. ഹോ എൻ്റെ മാല ഞാൻ നോക്കട്ടെ.
എന്തിനാ ഇങ്ങനെ നാണം കെട്ടിരിക്കുന്നത്? മാല വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം.
ഓ ഇതേപോലെ രണ്ടപ്പരിപ്പ് പിടിച്ച തള്ള ഈ ലോകത്ത് കാണത്തില്ല എൻ്റെ ദൈവമേ.
മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ.
ഓ സാധനം അത്.
സ്വർണ്ണമെന്ന് പറഞ്ഞാ ചാവും.
ഓ
അല്ലത് മോൻ ഇച്ചിരി വാരി തന്ന് മോനെ എടുത്തോണ്ട് കിടന്ന കഥ വരെ പറഞ്ഞതാ.
ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെയാന്നാ വിചാരിച്ചു.
ആ പിന്നെ തന്ന്
ഉള്ള കാര്യം പറയല്ലോ.
വല്ലപ്പോഴും ഇടുന്നേ ഉള്ളൂ. അവ എവിടെങ്കിലുമൊക്കെ പോകുന്നത് അവ ഒരാണാ.
അല്ല ഞാൻ അന്നേരം വിചാരിച്ചു എനിക്ക് ഇതാണെങ്കിൽ നല്ല ഇടാനേ ഉരുണ്ട മാലയാണ്ട് സ്റ്റെപ്പ് കയറാനൊന്നും വയ്യാന്നല്ലോ പറയുന്നേ.
ആ നീയേ ഇനി ഈ മാല കാണണം. ഇപ്പം നോക്ക, മാല കണ്ടോ? മാല അങ്ങോട്ട് കൊടുത്തപ്പോ പിന്നെ കൊടുത്തണൊക്കെ പിന്നെ കാണാനില്ല, പൊടി പോലും കാണാനില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ടിടും
പിന്നെ എനിക്ക് ചീത്ത വിളിയാ. പോട്ടെ കൊഞ്ഞില്ല ഇട്ടോട്ടെ അമ്മ.
അതവരെന്ന് വിചാരിക്കും.
അതമ്മ അങ്ങനെ അമ്മ ചിന്തിക്കണ്ട അമ്മമാര്.
അല്ല അങ്ങനല്ല, കിട്ടുന്നവരെ എന്നാ ഞാൻ അമ്മ തന്നു എന്നൊക്കെ കിട്ടിയപ്പോ എന്നാ മമ്മിയുടെ മാലയും കൊടുത്തേക്കാം എന്നാ ഞാൻ വിചാരിച്ചില്ല.
അത്
പിന്നെ
ഭാര്യയും വിചാരിച്ചില്ല, ഭർത്താവും വിചാരിച്ചില്ല.
മമ്മി അത് ഇപ്പൊ കൊണ്ടുവന്നേ ഉള്ളൂ.
അമ്മയുടെ മാല
അല്ല ആന്നോ?
ആണോ? ആ മമ്മി ഇങ്ങോട്ട് കൊണ്ടുവാ.
മമ്മി സമയം തരണ്ടേ? ഞാനത് തരായിരുന്നേ. മമ്മി സമയം തരണ്ടേ?
മമ്മി എന്റെ കഴുത്തിലിട്ടിട്ട് ഇട്ട് കാണില്ലേ മമ്മി?
കഴുത്ത് ഇട്ട് കാണിക്കുന്നില്ല. നീ ഇനി ഇട്ട് കാണിക്കാൻ നീ തരത്തില്ല എനിക്ക്.
മമ്മി എന്റെ കഴുത്തിലിട്ട് ഇട്ട് കാണില്ലേ മമ്മി?
ആ ഇട്ട് കാണിക്കുന്നുണ്ടേ, ഇട്ട് കാണിക്കുന്നു.
വയസ്സാം കാലത്ത് വല്ലാത്ത ആഗ്രഹം.
ചാവുന്നവരെ എൻ്റെ കഴുത്തെ കിടക്കണം. ചത്ത് കഴിയുമ്പോൾ നീ എടുത്തോ. നീ ആ 5 വളയുണ്ട്, ഒരു മാലയുണ്ട്, ഒരു 5 പവൻ്റെ 2.
ഇയാളങ്ങ് എടുത്തോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇയാളെ ഒരു കുന്തവും വേണ്ട, ഇയാളെ ഒരു കുന്തവും വേണ്ട. ഞാൻ പൊന്നെ പോലെ നോക്കിക്കോളാം, എനിക്ക് കുന്തവും വേണ്ട.
വേണ്ട, നീ എന്നെ പൊന്നെ പോലെ ഒന്നും
ആ
പൊന്നപ്പോലെ നോക്കിക്കോ, ഇതേപോലെ ആട്ടും തുപ്പും
നോക്കണ്ട. നീ
ആ
കേട്ട് കാണാനില്ലാതെ.
പൊന്നെ പോലെ ഒന്നും നോക്കണ്ട. മാല കിട്ടുമെന്നും പറഞ്ഞൊന്നും മോനെ നോക്കണ്ട.
ഓ എൻ്റെ പൊന്നെ അമ്മ.
എൻ്റെ പൊന്നു മോനെ മാല കിട്ടുമെന്നും പറഞ്ഞ് മോനും മരുമോളും നോക്കണ്ട.
ആ എനിക്ക് ഇയാളെ ഒരു കുന്തവും വേണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അപ്പൻ ഉണ്ടാക്കിയതേ ഉള്ളൂ. അല്ല ഇയാളൊരു കുന്തവും ഉണ്ടാക്കിയിട്ട് ഇയാൾക്കൊരു ജോലിയില്ലായിരുന്നു.
ഞാനും അപ്പൊ എനിക്ക് ജോലിയുള്ളവരല്ലടാ.
ആ ആ അല്ല
എടാ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു,
അമ്മ
എൻ്റെ അപ്പന
അതറിയാമോ?
എല്ലാ പെണ്ണുങ്ങളും
ആ
ആ
അങ്ങനെ ദാണ്ടെ
ആ.
ആ കഷ്ടം എന്തോ കഷ്ടപ്പെടുന്നേ, എന്തോ കട്ടിലേല് കട്ടിലേല് തുണി മടക്കി വെച്ചിട്ടില്ല.
ജോലിക്ക് പോകുന്ന കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇല്ല, അമ്മ മാത്രമേ കഷ്ടപ്പെടുന്നു.
ഞാൻ കഷ്ടപ്പെടുന്നില്ല, മേളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങത്തില്ല.
രാത്രി വന്നാലും പാതിരാത്രിയല്ലേ ഞാനല്ലേ എടുത്തോണ്ട് പോന്നേ.
ആ എന്തിനാ എടുക്കുന്നത്?
ആ എന്തിനാ?
തനി ഇല്ല, വാഷിംഗ് മെഷീനകത്തോട് കൊണ്ട് ഇട്ടാ മതി.
ആ.